യെസ്, പല കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ 12 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. I mean ലെബനോനിൽ അറ്റാക്കിൽ, അത് ആദ്യത്തെ അറ്റാക്ക് തന്നെ. പിന്നെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഗാസയിലെ ആക്രമണം ഇപ്പോഴും തുടരുന്നു. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ്, ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതല്ല, വേറൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ, എന്നെ ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റോ മെമ്പർഷിപ്പ് എന്തായാലും വേണമെന്നാണ് ഉക്രൈൻ പറയുന്നത്. അതിൽ കോംപ്രമൈസ് ഇല്ലെന്നാണ് ഫ്യൂച്ചർ സെക്യൂരിറ്റിക്ക്. ഈ ലാൻഡ് റഷ്യ ഒക്കുപ്പൈ ചെയ്ത് എന്താകാൻ സാധ്യതയുണ്ട്, അത് ഉക്രൈൻ കൊടുക്കാനുള്ള സാധ്യതകളുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ആരും സംസാരിച്ചില്ല. ക്രെംലിൻ, I mean Russia ഇതിനെക്കുറിച്ച് എന്തുമായിട്ടില്ല. അങ്ങനെ നാറ്റോയിൽ ഉക്രൈൻ കയറിക്കോ എന്ന് ഇതുവരെ റഷ്യ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ ചർച്ച പരാജയപ്പെടാനുള്ള കാരണമാവോ ഇല്ലയെന്ന് അറിയത്തില്ല. റഷ്യ അതിന് റെഡി ആകുമോ എന്നുള്ളത്, ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളതും പുടിൻ എന്ത് പറയുന്നു എന്നുള്ളതും ഇനി വളരെ നിർണായകമായിട്ട് മാറും. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട് സീസ് ഫയറിലേക്കുള്ള രീതിയിലൊക്കെ. പക്ഷേ ഈ ഒരു കാര്യം ഉക്രൈന് സീസ് ഫയറിൻ്റെ കുറേ സംസാരങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഉക്രൈൻ പറയുന്നുണ്ട് നാറ്റോ മെമ്പർഷിപ്പ് എന്നുള്ളത്. അതിൽ ഇനി എന്താണ് അവരുടെ നിലപാട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓക്കെ, പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 57,040 ഇപ്പോൾ ഉള്ളത്. നാളെ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണ് കേട്ടോ ഉള്ളത്. കേരളത്തിലെ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പവൻ്റെ വില 57,040, 2,640 ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള സ്വർണ്ണവില. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ ഉണ്ടാകുന്നതിനനുസൃതമായിട്ടായിരിക്കും കാര്യങ്ങൾ വരിക. ഓക്കെ, പിന്നെ ഡിസംബർ 17, 18 മറ്റേ മീറ്റിംഗ് ഉണ്ട്. റേറ്റ് കട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അത് അപ്പോഴത്തെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ലെവലും വളരെ പ്രധാനമാണ്. പിന്നെ ആളുകൾ ചോദിക്കുന്ന അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടാവും. Stock, bond, mutual fund, ETFs അല്ലെങ്കിൽ മറ്റുള്ള സേവിങ്സുകൾ ഒക്കെ, അതിലൊക്കെ ഇൻവെസ്റ്റിംഗ് ഒക്കെ, അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതാട്ടോ. ഇന്ത്യയിലെ ഒരു അഭിപ്രായത്തിൽ അതൊക്കെ എന്താ ലയബിലിറ്റീസ് ആയിട്ടാണ് ഇന്ത്യയിൽ കാണുന്നത്. കാരണം അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം പോക്കറ്റിലേക്ക് വരുത്തുന്ന ഒന്നാണ്, അല്ലാതെ പോക്കറ്റിൽ നിന്നും കൊണ്ടുപോകുന്ന ഒന്നല്ല. Assets are putting money to the pocket, not away from the pocket എന്നാണ് ഇന്ത്യയിലെ ആ ഒരു കാര്യങ്ങളിൽ പറയാനുള്ളത്. ഓക്കെ, ഏത് തന്നെ ആയാലും, കാരണം ഈ ചില റിട്ടയർമെൻറ്റ് പ്ലാനുകളൊക്കെ ഉണ്ടാവും ചില ആളുകൾക്ക്, അതൊക്കെ ലയബിലിറ്റീസ് ആയിട്ടാണ് ഇന്ത്യയിൽ കാണുന്നത്. ഈവൻ ഈ കാറ്, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് ഇനി ലോണുകൾ എടുക്കുകയാണെങ്കിലും ഹൗസിംഗ് ലോണായാലും അതൊക്കെ ലയബിലിറ്റീസാണ്. അപ്പോൾ ആദ്യം അസറ്റ് എന്താണെന്ന് അറിയണം. ഓക്കെ, എന്നാലേ നിങ്ങൾക്കൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. കാരണം വേൾഡ് is change. വെറുതെ അന്തം വിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഒരു ഉപമ ഉണ്ട്, പറയാൻ വയ്യ. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റുമായി വരാം. Okay, thank you.